ഹമാസ് വെടിനിർത്തലിന് സമ്മതം പ്രഖ്യാപിച്ചതിന് പിന്നാലെയും ഗാസയിൽ ആക്രമണം രൂക്ഷമാക്കി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഖാൻ യൂണിസിന് സമീപം നിരവധി ഹമാസ് ഭീകരന്മാരെയാണ് ഒളിയാക്രമണത്തിലൂടെ ഇസ്രായേലി സേന വധിച്ചത്. ഇരുപതിലധികം വരുന്ന ഹമാസ് ഭീകരന്മാരുടെ ഒരു ടീമിനെ ഇസ്രായേലി സേന എയർ സ്ട്രൈക്കിലൂടെ വധിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ ആക്രമണത്തിന്റെ മുഴുവൻ ദൃശ്യങ്ങളും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഖാൻ യൂണിസിന് സമീപമുള്ള സിവിലിയൻ ക്യാമ്പിലേക്ക് ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ട് എത്തിയവരായിരുന്നു ഹമാസിന്റെ ഈ ഭീകരന്മാർ. ഇവരുടെ പക്കൽ വൻതോതിലുള്ള സ്ഫോടക വസ്തു ശേഖരമുണ്ടായിരുന്നു. ഇവരുടെ ലക്ഷ്യം ഖാൻ യൂണിസിന് സമീപമുള്ള മനുഷ്യാവകാശ സംഘടനകളുടെ കേന്ദ്രമായിരുന്നു, ഷെൽട്ടറുകളായിരുന്നു. അവിടെ ലക്ഷക്കണക്കിന് സിവിലിയൻസ് ആണ് തടിച്ച് തമ്പടിച്ചിരുന്നത്. ഈ സിവിലിയൻസിനെ വധിക്കുക എന്നതായിരുന്നു ഈ ഹമാസ് ഭീകരന്മാരുടെ ലക്ഷ്യം. ഇരുപത് പേരിലധികം ഈ സംഘത്തിലുണ്ടായിരുന്നു. ഇവരുടെ നീക്കം മനസ്സിലാക്കിയ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇവരെ കൃത്യമായി നിരീക്ഷിക്കുകയായിരുന്നു. ഒടുവിൽ ഈ അഭയാർത്ഥി ക്യാമ്പുകളുടെ സമീപത്തെത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഇരുപതംഗ ഹമാസ് ഭീകരർക്ക് നേരെ ഇസ്രായേലി സേന എയർ സ്ട്രൈക്ക് നടത്തി. ഇരുപതിലധികം പേരും ആ സ്പോട്ടിൽ തന്നെ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതിന്റെ ഏറ്റവും നിർണായകമായ വീഡിയോ ഫുട്ടേജ് അത് ഇപ്പോൾ I D F പുറത്തുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ ദൃശ്യങ്ങളിൽ നമുക്ക് കൃത്യമായി കാണാം ഈ ആക്രമണം നടത്തുന്നത്. അതിന് പിന്നാലെ പാലസ്തീനിലെ കുട്ടികളെ, ഗാസയിലെ കുട്ടികളെ മനുഷ്യക്കവചമാക്കിക്കൊണ്ട് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിനെതിരെ യുദ്ധം ചെയ്യാനും അല്ലെങ്കിൽ ഒളിച്ച് രക്ഷപ്പെടാനും ശ്രമിക്കുന്ന ഹമാസ് ഭീകരന്മാരുടെ ദൃശ്യങ്ങൾ കൂടി I D എഫിന്റെ ക്യാമറയിൽ പതിഞ്ഞു കഴിഞ്ഞു. പാലസ്തീനിലെ ചെറിയ കുട്ടികളെ, ആ കുട്ടികളെ കൈകളിൽ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ആ കുട്ടികൾക്ക് നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് I D എഫിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഹമാസ് ഭീകരന്മാരുടെ ദൃശ്യങ്ങൾ. ഈ കുട്ടികളെ കൈവശം ഉള്ളത് കൊണ്ട് തന്നെ ഹമാസിന്റെ ഹമാസിന്റെ ഈ ഭീകരന്മാർക്ക് നേരെ I D എഫിന് ബോംബ് ആക്രമണം നടത്തുന്നതിനോ അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണം നടത്തുന്നതിനോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് ഇവർ ഈ ഹമാസ് ഭീകരന്മാർ ഈ പാലസ്തീൻ കുട്ടികളെ കൂടി മനുഷ്യക്കവചമാക്കി ഇവർക്കൊപ്പം നടത്തുന്നത്. ഇത് മനസ്സിലാക്കിയ I D F തങ്ങളുടെ ആക്രമണ പദ്ധതി മാറ്റുന്നു. മിനിറ്റുകൾക്കും മിനിറ്റുകൾക്ക് പിന്നാലെ ഈ കുട്ടികളെ രക്ഷപ്പെടുത്തുകയും ഈ ഹമാസ് ഭീകരന്മാരെ നേരിട്ട് വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു എന്ന് I D F അവകാശപ്പെട്ടു. വൻതോതിൽ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നിലവിൽ ഹമാസ് ഗാസയിൽ നടത്തുന്നതെന്നാണ് I D F ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. നിരവധി ബന്ദികളെ, കുട്ടികളായിട്ടുള്ളവരെയൊക്കെ മനുഷ്യക്കവചമാക്കിക്കൊണ്ടുള്ള അതീവ ക്രൂരമായ ഒരു രീതിയാണ് ഇപ്പോൾ ഗാസയിൽ ഹമാസ് പയറ്റുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഗാസയിൽ പരമാവധി സിവിലിയൻസിനെ കൊന്നൊടുക്കുക എന്നതാണ് ഇപ്പോൾ ഹമാസ് സ്വീകരിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ അടവ് നയം. എന്നാൽ അത് ഇസ്രായേലിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് തന്നെ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോഴും ഗാസയിലെ അല്ലെങ്കിൽ ഗാസയുടെ ഒറ്റപ്പെട്ട മേഖലകളിലെ അഭയാർത്ഥി ക്യാമ്പുകളാണ് ഹമാസിന്റെ ലക്ഷ്യം. ഈ ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുന്നതിന് മുൻപ് തന്നെ പരമാവധി പാലസ്തീനികളെ കൊന്നൊടുക്കുക, അങ്ങനെ ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുക, അറബ് രാജ്യങ്ങളുടെ പിന്തുണ നേടിയെടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു യുദ്ധത്തിൽ തങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലെന്നും ഈ പാലസ്തീനികളെ നിരവധി പേരെ കൊലയ്ക്ക് കൊടുത്തു ഈ ഇസ്രായേൽ എന്നുമുള്ള ഒരു പ്രതിച്ഛായ ഉണ്ടാക്കുക. ഇതിനാണ് ഇപ്പോൾ ഹമാസ് ശ്രമിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ ഇവരുടെ ഈ പദ്ധതി കൃത്യമായി മനസ്സിലാക്കിയ I D F അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ഗാസയിൽ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് കൂടുതൽ കൂടുതൽ സുരക്ഷ ഒരുക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലി സേന. ഗാസയിൽ തന്നെ തുടരാനാണ് ഇപ്പോൾ I D എഫിന് ഇസ്രായേലി ഭരണകൂടം നൽകിയിരിക്കുന്ന നിർദ്ദേശം, I D എഫിന്റെ തലവൻ തന്നെ നൽകിയിരിക്കുന്ന നിർദ്ദേശം. മറ്റൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിങ്ങൾ ഗാസയിൽ നിന്ന് പിൻവാങ്ങേണ്ട കാര്യമില്ല. നിലവിൽ വെടിനിർത്തൽ കരാറിനോട് അനുകൂലമായൊരു സമീപനമാണ് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത് എങ്കിൽ കൂടി ഹമാസിന്റെ മുൻകാല അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും ഹമാസ് വെടിനിർത്തൽ കരാറിൽ നിന്ന് ആ ഒരു അനുകൂല നിലപാടിൽ നിന്ന് പിന്മാറാം. അതുകൊണ്ട് തന്നെ ഗാസയിൽ ഇപ്പോൾ എവിടെയാണോ നിലയുറപ്പിച്ചിരിക്കുന്നത്, ഗാസയുടെ മധ്യഭാഗത്താണെങ്കിൽ മധ്യഭാഗത്ത് അവിടെ നിലയുറപ്പിക്കാനാണ് I D എഫിന്റെ സോൾജിയർമാർക്ക് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം. അത് അതേസമയം രാവിലെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായി എന്നും ഇനി യുദ്ധം അവസാനിപ്പിച്ചുവെന്നും ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയും മാരകമായ ആക്രമണമാണ് ഗാസയിലുടനീളം നടക്കുന്നത്. അതിനുശേഷമാണ് ഏറ്റവും സുപ്രധാനമായ ഒരു ആക്രമണം ഖാൻ യൂനിസിന് സമീപം നടന്നത്. ഖാൻ യൂനിസിന് സമീപമുള്ള അഭയാർത്ഥി ക്യാമ്പിലെ സാധാരണക്കാർക്ക് ഇടയിൽ വൻ സ്ഫോടനം നടത്തി നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്താനുള്ള ഹമാസിന്റെ പദ്ധതിയാണ് അവിടെ പരാജയപ്പെട്ടത്. ആ പദ്ധതി പരാജയപ്പെട്ടത് I D എഫിന്റെ അവസ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കൂടുതൽ കൂടുതൽ അഭയാർത്ഥി ക്യാമ്പുകൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് ഹമാസ് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് വരുന്നത്. പാലസ്തീനി കുട്ടികളെ മനുഷ്യക്കവചമാക്കിക്കൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് I D എഫിനെതിരെ ആക്രമണം നടത്താനുള്ള ശ്രമവും ഗാസയിൽ ഹമാസിന്റെ ഭീകരന്മാർ നടത്തുന്നു. ഇതെല്ലാം തന്നെ ഇസ്രായേലി സേന പരാജയപ്പെടുത്തുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പാലസ്തീനിലെ ചെറിയ കുട്ടികളെ, ആ കുട്ടികളെ കൈകളിൽ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ആ കുട്ടികൾക്ക് നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് I D എഫിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഹമാസ് ഭീകരന്മാരുടെ ദൃശ്യങ്ങൾ. ഈ കുട്ടികളെ കൈവശം ഉള്ളത് കൊണ്ട് തന്നെ ഹമാസിന്റെ ഹമാസിന്റെ ഈ ഭീകരന്മാർക്ക് നേരെ I D എഫിന് ബോംബ് ആക്രമണം നടത്തുന്നതിനോ അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണം നടത്തുന്നതിനോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് ഇവർ ഈ ഹമാസ് ഭീകരന്മാർ ഈ പാലസ്തീൻ കുട്ടികളെ കൂടി മനുഷ്യക്കവചമാക്കി ഇവർക്കൊപ്പം നടത്തുന്നത്. ഇത് മനസ്സിലാക്കിയ I D F തങ്ങളുടെ ആക്രമണ പദ്ധതി മാറ്റുന്നു. മിനിറ്റുകൾക്കും മിനിറ്റുകൾക്ക് പിന്നാലെ ഈ കുട്ടികളെ രക്ഷപ്പെടുത്തുകയും ഈ ഹമാസ് ഭീകരന്മാരെ നേരിട്ട് വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു എന്ന് I D F അവകാശപ്പെട്ടു. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്കായി നാളെ ഹമാസിന്റെ സംഘം ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ആരൊക്കെ എത്തുമെന്നോ ഏതൊക്കെ ഹമാസ് തലവന്മാർ എത്തുമെന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിനിധി സംഘവും അതുപോലെ തന്നെ അമേരിക്കൻ പ്രതിനിധി സംഘവും ഈ ചർച്ചയിലുണ്ടാവും. ഖത്തറിന്റെ പ്രതിനിധികളുണ്ടാകും. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇപ്പോൾ രഹസ്യ കേന്ദ്രത്തിൽ ഒളിവിൽ കഴിയുന്ന ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിരിക്കാം പ്രധാനമായും നാളത്തെ യോഗത്തിൽ കെയ്റോയിലേക്ക് എത്തുക. നേരത്തെ ദോഹയിൽ നടന്ന ഒരു വെടിനിർത്തൽ ചർച്ചയിൽ ഹമാസിന്റെ നേതാക്കൾ പരസ്യമായി എത്തിയിരുന്നില്ല. കാരണം അന്ന് മൊസാദിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ആക്രമണം ഉണ്ടാകുമെന്നുള്ളൊരു ഭീഷണി ഹമാസ് നേതൃത്വത്തിനുണ്ടായിരുന്നു. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അന്ന് ഹമാസിന്റെ തലവന്മാരാരും തന്നെ നേരിട്ട് വെടിനിർത്തൽ ചർച്ചകൾക്ക് എത്താത്തത്. അന്ന് മധ്യസ്ഥരായി ഈജിപ്തും അതുപോലെ തന്നെ ഖത്തറും എത്തിയിരുന്നു. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും പ്രതിനിധികളായിരുന്നു പ്രധാനമായും ഇവർക്ക് വേണ്ടി, ഹമാസിന് വേണ്ടി ആ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചത്. എന്നാൽ നാളെ ഹമാസിന്റെ പ്രതിനിധി സംഘം കെയ്റോയിലേക്ക് എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ ആരെങ്കിലും എത്തുമോ അതോ ഏതെങ്കിലും പ്രതിനിധികളെയോ അല്ലെങ്കിൽ ദൂതന്മാരെയോ ആണ് ഹമാസ് അയക്കുമോ എന്ന കാര്യത്തിൽ നാളെ മാത്രമേ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഇസ്രായേൽ മുന്നോട്ട് വച്ച, അമേരിക്ക മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാറിൽ ഏറെക്കുറെ തങ്ങൾ അംഗീകരിക്കുന്നുവെന്നും എന്നാൽ യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ച കാര്യങ്ങളിൽ തങ്ങൾക്ക് ചില നിർദ്ദേശങ്ങളുണ്ട് എന്നുമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിന്മേൽ എന്ത് നിലപാട് നടക്കും, ഇതിന്മേൽ എന്ത് തീരുമാനമുണ്ടാകും എന്നതാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്.